പൊന്ന്യം കുണ്ടുചിറയിലെ കല്ലുംപുറം തോട്ടിനടുത്തുള്ള കുണ്ടുകുളത്തിൽ വീണ ഗർഭിണിയായ പശുവിനെ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. മിടുക്കൻ ശാന്തയുടെ പശുവിനെയാണ് രക്ഷപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം.
അവർക്കിത് സിമ്പിളായിട്ട് പോയി അല്ലേ? ആദ്യമേ വിളിച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഉയ്യ്, അയാൾ താണു.
പിന്നെ ബലത്ത് കേൾക്കില്ല. എന്റെ കഴുത്ത്. കാല് തളർന്നു പോയാ?
കാൽ.
പറമ്പിൽ മേയുന്നതിനിടെ പശു പൊന്ന്യം കുണ്ടുചിറയിലെ കൈരളി വായനശാലയ്ക്ക് സമീപത്തെ ആഴമുള്ള കുളത്തിൽ വീഴുകയായിരുന്നു. പശുവിന്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഫയർ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. തലശ്ശേരി ഫയർഫോഴ്സിലെ Grade Assistant Station Officer VK സന്ദീപിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ നിജിൽ KP, Rineesh, Salman Faris, Ranjith, home guard Dhanesh Kumar എന്നിവരടങ്ങിയ സേനയാണ് രക്ഷപ്പെടുത്തിയത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.